ഭക്തർക്ക് ദർശന പുണ്യമേകി സ്വർണ്ണ വിഭൂഷിതനായി അയ്യപ്പൻ. മണ്ഡല പൂജയ്ക്കായുള്ള തങ്കയങ്കി സന്നിധാനത്തെത്തിച്ചു. ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന തൊഴുതു മടങ്ങിയത്.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് 23-ന് തിരിച്ച തങ്കയങ്കി ഘോഷയാത്ര ഇന്ന് ഉച്ചയോടെ പമ്പയിലെത്തി. ക്ഷേത്രം തന്ത്രി നിയോഗിച്ച ഉദ്യോഗസ്ഥ സംഘം ശരംകുത്തിയിലെത്തി ആചാരപൂർവ്വം ഘോഷയാത്രയെ സ്വീകരിച്ചു. കർപ്പൂരാഴിയും വാദ്യമേളങ്ങളും അകമ്പടിയാക്കി തങ്കയങ്കി 18-ാം പടി കടന്ന് കൊടിമരച്ചുവട്ടിലേക്ക്. ശരണം വിളികളോടെ ഭക്തരും. കൊടിമരച്ചുവട്ടിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K ജയകുമാറിന്റെ നേതൃത്വത്തിൽ തങ്കയങ്കി പേടകം സ്വീകരിച്ചു. തുടർന്ന് തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഏറ്റുവാങ്ങി ശ്രീകോവിലെത്തിച്ചു. ശേഷം തങ്കയങ്കി വിദൂഷിതനായ അയ്യപ്പന് ദീപാരാധന. നാളെ രാവിലെ 10:10-നും 11:30-നും മധ്യേയാണ് മണ്ഡലപൂജ. നാളത്തെ വിശേഷാൽ പൂജകൾക്ക് ശേഷം രാത്രി ഹരിവരാസനം പാടി നടയടക്കും. മകരവിളക്ക് മഹോത്സവങ്ങൾക്കായി 30-ാം തീയതിയാണ് ക്ഷേത്രം തുറക്കുക. ന്യൂസ് മലയാളം, സന്നിധാനം.